നമസ്കാരം, ഏവർക്കും മലയാള സാഹിത്യ ലോകത്തിലേക്ക് സ്വാഗതം. ഉത്തരാധുനിക മലയാള കവിതയിലെ സജീവ സാന്നിധ്യമാണ് വീരാൻകുട്ടി. ലളിതമായ ഭാഷയും ചിരപരിചിതമായ ഇടങ്ങളുമാണ് വീരാൻകുട്ടിയുടെ കവിതയിലുള്ളത്. തീരെ ചെറിയ ശബ്ദങ്ങളും ആരുമറിയാത്ത കാഴ്ചകളും അനന്യശോഭയോടെ വീരാൻകുട്ടി കവിതയിലെഴുതുന്നു. മരം, മണ്ണ്, ജലം, സൂക്ഷ്മജീവികൾ തുടങ്ങിയവ ഇദ്ദേഹത്തിന്റെ കവിതകളിൽ ആവർത്തിക്കുന്നു. ജലഭൂപടം, ഓട്ടോഗ്രാഫ്, തൊട്ടു തൊട്ടു നടക്കുമ്പോൾ എന്നിവയാണ് കൃതികൾ. ചെറിയ ഇടങ്ങളിൽ നിന്നും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന നിസ്സാരതകളിൽ നിന്നും മഹാ ആകാശങ്ങൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക സ്വഭാവമുള്ള ഇദ്ദേഹത്തിന്റെ കവിതയാണ് സ്മാരകം. അപ്പൂപ്പൻ താടിയുടെ പറക്കൽ ഒരു വിനീത ശ്രമമായി കാണുകയാണ് കവി. സ്വന്തം കുഞ്ഞിനെയെന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് പറക്കുന്ന അപ്പൂപ്പൻ താടി ഒരു പക്ഷിയല്ല. എന്നാൽ ഒരു സ്മാരകം അവശേഷിപ്പിച്ച് അതിന്റെ ലക്ഷ്യം നിർവഹിക്കുകയാണ് അപ്പൂപ്പൻ താടി. പറന്നു വീഴുന്നിടത്ത് ആ വിത്ത് ഒരു മരമായി ഉയർന്നു വന്നേക്കാം. പരിസ്ഥിതിയുടെ നിലനിൽപ്പിന് ചെറിയൊരു അപ്പൂപ്പൻ താടി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന ബോധ്യം ഈ കവിത വായനക്കാരനിൽ സൃഷ്ടിക്കുന്നു. അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല. ഒരു ദേശം വിട്ട് മറ്റൊരു ദേശത്തേക്ക് പറക്കാൻ വിധിച്ചിട്ടില്ല. ആകാശവും അപ്പൂപ്പൻ താടിക്ക് അന്യമാണ്. എന്നിട്ടും വിത്തിനെ സ്വന്തം കുഞ്ഞിനെയെന്ന പോലെ മടിയിൽ വെച്ച് അപ്പൂപ്പൻ താടി പറക്കുന്നു. അതിനാൽ അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ വിനീതമായൊരു ശ്രമമായി കാണണമെന്ന് കവി പറയുന്നു. അപ്പൂപ്പൻ താടി സ്വപ്നം കാണുന്ന മരത്തിന്റെ തണലിൽ നാളെ ഒരാൾ വന്ന് വിശ്രമിച്ചേക്കാം എന്ന കവിത അപ്പൂപ്പൻ താടി അറിയുന്നില്ല. ഈ അറിവില്ലായ്മയുടെ ഭാരക്കുറവാണ് അതിനെ പറക്കാൻ സഹായിക്കുന്നത്. അറിവിന്റെ ഭാരം പറക്കലിനെ തടസ്സപ്പെടുത്തുകയുള്ളൂ. അപ്പൂപ്പൻ താടിയെ പക്ഷിയെന്നു വിളിക്കാതിരിക്കാൻ മനുഷ്യൻ കാണിക്കുന്ന കരുണയിൽ അത് കുറച്ചു ദൂരം കൂടി പറന്നുപോയേക്കാമെന്ന് കവി പറയുന്നു. വിനീതമെങ്കിലും ധീരമായ അപ്പൂപ്പൻ താടിയുടെ ശ്രമത്തിൽ വീണു പോകുന്നിടത്ത് ആരുമറിയാതെ നാളെ ഒരു മരം ആ പറക്കലിന്റെ സ്മാരകമായി ഉയർന്നു വന്നേക്കാം എന്ന് കവി അഭിപ്രായപ്പെടുന്നു. തീരെ ചെറിയ ശബ്ദങ്ങളും ആരുമറിയാത്ത കാഴ്ചകളും അനന്യശോഭയോടെ കവിതയിലെഴുതുന്ന വീരാൻകുട്ടിയുടെ സ്മാരകമെന്ന കവിത സൂക്ഷ്മമായ പാരിസ്ഥിതിക നിരീക്ഷണം ഉൾക്കൊള്ളുന്നു. നന്ദി.